The ജേർണലിസ്റ്റിലേക്ക്. Israel ഹിസ്ബുള്ള യുദ്ധം അങ്ങനെ അഞ്ചാം ദിനത്തിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തോളമായി ഇസ്രായേലിനെതിരെ നിരന്തരമായി ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നുണ്ട് എങ്കിലും അതൊരു യുദ്ധത്തിൻ്റെ രൂപത്തിലേക്ക് വന്നത് കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ടാണ്. ഈ അഞ്ച് ദിവസത്തിൽ ഹിസ്ബുള്ളയ്ക്ക് നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട കമാൻഡർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖല തകർന്നിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആയിരത്തി അഞ്ഞൂറിലധികം കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. എഴുന്നൂറിലധികം പേർ മരിച്ചവരിലേറെയും ഹിസ്ബുള്ളയുടെ അംഗങ്ങളാണ് എന്നാണ്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പിന്തുണക്കാരാണ് എന്നാണ് Israel തന്നെ പറയുന്നത്. എന്നാൽ ഇങ്ങനെയൊരു കടന്നാക്രമണത്തിലൂടെ Israel എന്താണോ പ്രതീക്ഷിച്ചിരുന്നത് അതുമാത്രം നടന്നിട്ടില്ല എന്ന് ഈ അഞ്ചാം ദിവസവും സ്പഷ്ടമായി തന്നെ പറഞ്ഞു പോകേണ്ടതുണ്ട്. എന്നെ നിരവധി പേർ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ Israel നടക്കുന്നതൊന്നും അറിയുന്നില്ലേ, അല്ലെങ്കിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും നിങ്ങൾ കാണുന്നില്ലേ, Israel ഇന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല, Israel പറഞ്ഞതെല്ലാം നടപ്പാക്കുന്നവരാണ്, Israel വിചാരിച്ചാൽ ലെബനനെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂത്തികളെയും എന്തിന് ഇറാനെ തന്നെ ഒറ്റ ഞൊടിയിൽ തീർക്കാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ എന്നെ നേരിൽ ഫോണിൽ ബന്ധപ്പെട്ടും അവരുടെ വാചക കസർത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ഞാൻ Israel ഇനൊപ്പവുമല്ല, ഹിസ്ബുള്ളയ്ക്കൊപ്പവുമല്ല, ഹമാസിനൊപ്പവുമല്ല, ഇറാനൊപ്പവുമല്ല, ഒന്നുമല്ല. യുദ്ധത്തെ എതിർക്കുന്ന ഒരു സാധാരണ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രം നിങ്ങൾ എന്നെ കണ്ടാൽ മതിയാകും. യുദ്ധസമാനമായൊരു സാഹചര്യം, അല്ലെങ്കിൽ രക്തരൂക്ഷിതമായൊരു യുദ്ധം, സാധാരണക്കാരുടെ മരണം, കുട്ടികളും സ്ത്രീകളും അതിപൈശാചികമായി കൊല്ലപ്പെടുന്നത് ഒന്നും കണ്ട് കൈയടിക്കാൻ എന്നെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ Israel ഇന് ഈ യുദ്ധവിഷയത്തിൽ ഒരു തരത്തിലുള്ള പിന്തുണയോ പ്രോത്സാഹനമോ നൽകാൻ ഞാൻ തയ്യാറുമല്ല. അതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയോടും ഹൂത്തികളോടും ഹമാസിനോടും ഒക്കെയുള്ള നിലപാട്. ആയുധം താഴെ വെച്ച് മനുഷ്യർക്ക് മനസമാധാനമായി ജീവിക്കാനുള്ള യുദ്ധമില്ലാത്ത ഒരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന പ്രത്യാശ തന്നെയാണ് ഈ ലോകത്തെ കോടാനുകോടി മനുഷ്യരെ പോലെ എനിക്കുമുള്ളത്. പക്ഷേ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണാജനകമായ പ്രചാരണങ്ങൾ കേരളത്തിലെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ചില വർഗീയ ശക്തികളുടെ ഭാഗത്തു നിന്നാണ്. മരിക്കുന്നവരുടെ, സാധാരണക്കാരായ സ്ത്രീകളുടെ, കുട്ടികളുടെ ഒക്കെ മതം നോക്കിക്കൊണ്ട് ഇവർ മരിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് ജയ് വിളിക്കുന്നവരോട് ഒരിക്കലും സന്ധി ചെയ്യാനില്ല. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയാണ് എൻ്റെ ഓരോ വീഡിയോകളും. നിങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ വിളിച്ച പലരും പറയുന്നുണ്ട്, Israel വലിയ മുന്നേറ്റം നടത്തുകയാണ്. എന്ത് മുന്നേറ്റമാണ് സാർ? നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന സാധാരണക്കാരായ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നു തള്ളുന്നതാണോ ധീരത?
ഗസയിൽ ഐക്യരാഷ്ട്ര സംഘടന പോലും അപലപിച്ചിട്ടുണ്ട് Israel നടത്തുന്നത് ക്രൂരതയാണ് എന്ന്. അന്താരാഷ്ട്ര കോടതി പോലും Israel ഇനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അമേരിക്ക പോലും Israel ഇനോട് വെടി നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ടും ഇവിടെ പലരും പറയുന്നു ഗസയെ ചുട്ടു ചാമ്പലാക്കി നാമാവശേഷമാക്കണമെന്ന്. ഇതിൻ്റെ സാങ്കത്യം എന്താണ് എന്ന് അറിവുള്ളവർ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിനെതിരെ Israel ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ കടന്നുകയറിയിരിക്കുകയാണ്. പക്ഷേ തിരിച്ചടികൾ Israel ഇന് ലഭിക്കുന്നുണ്ട്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയുമാണ്. ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം നിരവധി മാധ്യമങ്ങൾ വിശകലനം ചെയ്ത് റോയിറ്റേഴ്സ് അടക്കമുള്ള നിരവധി വാർത്താ ഏജൻസികളിലെ യുദ്ധവാർത്തകളുടെ അപ്ഡേറ്റ് നോക്കിക്കൊണ്ടാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോഴും പറയാം, അഞ്ചാം ദിനത്തിലും ഹിസ്ബുള്ള Israel ഇന് നേരെ പ്രത്യാക്രമണം രൂക്ഷമായി നടത്തുന്നുണ്ട്. Israel ഡിഫൻസ് ഫോഴ്സിൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചാലും അറിയാം, ഹിസ്ബുള്ള ചത്തുപോയി മരിച്ചുപോയി എന്നവർ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നാം വർഷം ഒക്ടോബർ ഏഴിന് ഈ യുദ്ധത്തിൻ്റെ വരികയാണ്. യുദ്ധം തുടങ്ങുമ്പോൾ Israel പ്രധാനമന്ത്രി Benjamin netanyahu എന്താണ് പറഞ്ഞത്? ഹമാസിനെ ഇല്ലാതാക്കും, തുടച്ചു നീക്കും, വൈപ്പ് ഔട്ട് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിനുശേഷം ബന്ദികളെ മുഴുവൻ ജീവനോടെ കൊണ്ടുവരുമെന്ന്. ഹമാസിനെ Israel തീർത്തു കളഞ്ഞു എന്ന് ഇപ്പോഴും പറയുന്നവരോട് ഒറ്റ ചോദ്യമേ ഉള്ളൂ, എങ്കിൽ എന്തുകൊണ്ടാണ് നൂറുകണക്കിന് വരുന്ന ബന്ദികളെ നെതന്യാഹു പറഞ്ഞതുപോലെ ജീവനോടെ Israel ഇലേക്ക് തിരികെ കൊണ്ടുവരാൻ I D എഫിന് കഴിയാത്തത്? എന്തുകൊണ്ടാണ് യഹിയ സിൻവാർ എന്ന ഹമാസിൻ്റെ ഇപ്പോഴത്തെ തലവനെ Israel ഇന് പിടികൂടാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഹമാസിൻ്റെ പക്കൽ നിന്നും ഗസയിലുള്ള ബന്ദികളെ കൊണ്ടുവരാനായി Israel ഇന് തടസ്സം? അതിൻ്റെ അർത്ഥം Israel പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങൾ ഈ യുദ്ധം കൊണ്ട് അവർ നേടിയിട്ടില്ല. നേടിയതെന്താണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു കളഞ്ഞു, യുദ്ധ നിയമത്തിൻ്റെ ലംഘനമാണ്. അതുപോലെ ഗസയിലെ ആശുപത്രികൾ ഒന്നൊന്നായി തകർത്ത് തരിപ്പണമാക്കി, യുദ്ധ നിയമത്തിൻ്റെ ലംഘനമാണ്. സ്ത്രീകളെയും കുട്ടികളെയും ഒരു കരുണയുമില്ലാത്ത വിധത്തിൽ കൊന്നുതള്ളി. സാധാരണക്കാരായ സിവിലിയൻസാണ്, ഐക്യരാഷ്ട്ര സംഘടന പോലും പറഞ്ഞതാണ്. അത് എന്ത് യുദ്ധ നിയമമാണ്? നമ്മുടെ ഇന്ത്യൻ സംസ്കാരം, ഭാരതീയ പൈതൃകം എന്താണ്? നിരായുധരെ ആക്രമിക്കരുത്, സ്ത്രീകളെയും കുട്ടികളെയും പരാക്രമത്തിന് വിധേയരാക്കരുത്. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ എന്ന് നമ്മുടെ വേദപുസ്തകങ്ങളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പൈതൃകത്തിൻ്റെ ഭാഗമായി, ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്ന ഞാൻ പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും നിഷ്കരുണം കൊന്നുതള്ളുന്ന ക്രൂരത കണ്ടിട്ട് എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക? അതിനുള്ള മറുപടി ഈ പറയുന്ന ആളുകൾ പറഞ്ഞു തന്നാൽ വളരെ നല്ലതാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, Israel ഇനെതിരെ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുന്നു എന്നതാണ്. രണ്ട് മണിക്കൂറിൽ നാല് മിസൈൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ള Israel ഇന് നേരെ നടത്തിക്കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഫാദി മിസൈലുകൾ എന്ന് പറയുന്ന ഏറ്റവും സ്ഫോടനാത്മകമായ ഏറ്റവും ശക്തിയുള്ള മിസൈലുകളാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഫാദി മിസൈലിൻ്റെ ശക്തി Israel ഇനെ ഭയപ്പെടുത്തുന്നതാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന റിപ്പോർട്ട്. നോർത്തേൺ Israel ഇലാണ് ഹിസ്ബുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇലാനിയ, ടിബേരിയാസ്, കിരിയാത്ത് അദ എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച ഫാദി മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടത്തിയെന്നും ഇനിയും ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഫാദി മിസൈലുകൾ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ കൈവശമുള്ള ഏറ്റവും ശക്തമായ, ഏറ്റവും സ്ഫോടനാത്മകതയുള്ള ഒരു മിസൈൽ ശ്രേണിയാണ്. ഹൈഫ അടക്കമുള്ള പല നഗരങ്ങളിലേക്കും, നോർത്തേൺ Israel ഇലെ പല നഗരങ്ങളിലേക്കും ഹിസ്ബുള്ളയുടെ മറ്റാക്രമണങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും വീര്യമേറിയ ശക്തിയേറിയ ഫാദി മിസൈലുകൾ ആദ്യമായാണ് ഹിസ്ബുള്ള Israel ഇന് നേരെ ഉപയോഗിക്കുന്നത് എന്നാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം ഫാദി മിസൈലുകളുടെ വലിയൊരു ശൃംഖല തന്നെ, വലിയൊരു ശേഖരം തന്നെ Israel ഇൻ്റെ പക്കലുണ്ട് എന്നുള്ളത് Israel ഇന് അപകടകരമായ ഭാവി ആണ് കാത്തിരിക്കുന്നത് എന്ന സൂചനയാണ്. അൽ അറേബ്യ എന്ന മാധ്യമം പറയുന്നത് ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള ഫാദി മിസൈലിന് വലിയ എക്സ്പ്ലോസീവ് പവറുണ്ട്, എന്നാൽ അതിന് കൃത്യത കുറവാണ് എന്നാണ് അവരുടെ അനുമാനം. പക്ഷേ ഹിസ്ബുള്ള അവകാശപ്പെടുന്നത് ഏറ്റവും മികച്ച ഭൂതല മിസൈലാണിത്, ഗ്രൗണ്ട് ടു ഗ്രൗണ്ട് ആക്രമണത്തിന് പറ്റിയ ഏറ്റവും കരുത്തുറ്റ മിസൈലാണിത്. Israel ഇൻ്റെ അൽമ സെക്യൂരിറ്റി റിസർച്ച് സെന്റർ പറയുന്നത് ഫാദി റോക്കറ്റുകൾക്ക് ആ പേരിട്ടത് ഫാദി ഹസൻ തവിൽ എന്ന ഹിസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. രൂക്ഷമായ ആക്രമണങ്ങൾക്ക് ഈ ഹിസ്ബുള്ളയുടെ അഭിമാന പോരാട്ടങ്ങൾക്കൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മിസൈലാണിത്. ആ സ്മരണ, ആ കൊല്ലപ്പെട്ട നേതാവിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി കൂടിയാണ് ആ പേരിട്ടത് എന്നാണ് Israel ഇൻ്റെ തന്നെ അൽമ സെക്യൂരിറ്റി റിസർച്ച് സെൻറ്റർ പറയുന്നത്. ഫാദി ഒന്ന് എന്ന വേർഷന് ആറ് മീറ്റർ നീളമുണ്ട്, എൺപത്തി മൂന്ന് കിലോഗ്രാമാണ് അതിൻ്റെ പേലോഡ്. ഫാദി ടു എന്ന് പറയുന്ന വേർഷന് മുന്നൂറ്റി രണ്ട് എം എം കാലിബറുണ്ട്, നൂറ്റി എഴുപത് കിലോഗ്രാം പേലോഡുണ്ട്, നൂറ് കിലോമീറ്റർ റേഞ്ചുമുണ്ട്. ഈ ഫാദി ടു വേർഷനിൽപ്പെട്ട മിസൈലുകളാണ് ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത്. നൂറ് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് Israel ഇനുള്ളിലേക്ക് കടന്നു കയറാൻ ധാരാളമാണ്. ഫാദി വൺ മിസൈലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. അതേതാണ്ട് അറുപത് കിലോമീറ്റർ ദൂരത്തിൽ ഉള്ളിലേക്ക് കടന്നു കയറുന്നതാണ്. അതും ഹിസ്ബുള്ള ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ മിസൈലുകൾ നിർമ്മിക്കുന്നത് ലെബനനിലാണോ ഇറാനിലാണോ എന്ന് വ്യക്തതയില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ലെബനനിലല്ല, ഇറാനിലാണ് ഇത് അസംബിൾ ചെയ്യുന്നതെങ്കിൽ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങളുടെ ഒഴുക്ക് ഹിസ്ബുള്ളയ്ക്ക് ലെബനനിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിന് ആയുധങ്ങളുണ്ട് എന്ന് അനുമാനിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഇനിയും ഈ ശ്രേണിയിൽപ്പെട്ട നിരവധി ആക്രമണങ്ങൾ ഹിസ്ബുള്ള Israel ഇന് നേരെ നടത്താനുള്ള സാധ്യതകളേറെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇതിനോടനുബന്ധമായി വരുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള നിരവധി അൺഗൈഡഡ് റോക്കറ്റുകളുടെ വലിയ ശേഖരം ഹിസ്ബുള്ളയുടെ പക്കലുണ്ട് എന്നാണ്.
എന്തായാലും ഒറ്റയടിക്ക് ഹിസ്ബുള്ളയെ അങ്ങ് അവസാനിപ്പിച്ചു കളയാം എന്ന് വിചാരിച്ചാണ് Israel യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയതെങ്കിൽ അതങ്ങനെയല്ല. ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോരോ റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്താ ഏജൻസികളിലും മണിക്കൂർ ഇടവിട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും തരത്തിൽ അവ്യക്തതയുള്ളവർ ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കിയാൽ നന്നാകും. അല്ലെങ്കിലും ഒരു യുദ്ധമുണ്ടായാൽ ഇരുവശത്തും നാശനഷ്ടങ്ങളുണ്ടാകും. രണ്ട് വർഷത്തിലധികമായി തുടരുന്ന ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ കാര്യത്തിലും നമ്മൾ കണ്ടതാണ്, ഇരുവിഭാഗത്തും നാശനഷ്ടങ്ങളുണ്ട്. ഈ രണ്ട് മേഖലയിലെയും ഇപ്പോഴത്തെ സാഹചര്യങ്ങളാണ് ഓരോ വീഡിയോയിലൂടെയും ഞാൻ പറയുന്നത്. അതിൽ വർഗീയത മാത്രം മനസ്സിലുള്ള പലർക്കും ഇത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവർ ഉദ്ദേശിക്കുന്നത് ഒരു വശത്ത് മാത്രം ആളുകൾ മരിക്കണമെന്നാണ്, അല്ലെങ്കിൽ Israel ഇന് ഒരു കുഴപ്പവും ഉണ്ടാകരുത്, ആറ്റം ബോംബ് വീണാലും Israel പവർഫുള്ളായി നിൽക്കണമെന്നൊക്കെ ആയിരിക്കും. അത് സ്വപ്നം മാത്രമാണ്. കാരണം യുദ്ധമുണ്ടാകുമ്പോൾ എല്ലായിടത്തും നാശനഷ്ടങ്ങളുണ്ടാകും. എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് യുദ്ധം അവസാനിക്കണമെന്നുള്ളതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ട ശ്രമങ്ങൾ എവിടെയുണ്ടായാലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നാണ്. ഇന്ന് പോലും Israel പറയുന്നത് എന്താണ്? ഞങ്ങൾ ഒരു തരത്തിലും വെടിനിർത്തലിലേക്ക് പോകില്ല. അമേരിക്കയും ഫ്രാൻസും ജപ്പാനും അറബ് രാജ്യങ്ങളും ഒക്കെ ചേർന്നിട്ട് Israel ഇനോട് പറയുകയാണ് ഇരുപത്തൊന്ന് ദിവസം വെടിനിർത്തൂ. ഏത് ലെബനൻ യുദ്ധത്തിൽ, ഗസ വിഷയത്തിലും ഖത്തറും ഈജിപ്തും ഒക്കെ ചേർന്ന് ഒന്നിച്ച് അമേരിക്ക ഉൾപ്പെടെ പറയുകയാണ് വെടിനിർത്തൽ വേണമെന്ന്. ഹമാസും കേൾക്കുന്നില്ല, Israel ഉം കേൾക്കുന്നില്ല. ഹമാസ് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായും പിന്മാറൂ എന്നാണ്, Israel പറയുന്നത് ബന്ദികളെ തന്നാൽ ചർച്ചയ്ക്ക് വരാമെന്നാണ്. അങ്ങനെ ഈ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഒരു വശത്ത്, ഇറാൻ അതിന് നേതൃത്വം കൊടുക്കുന്നു, Israel മറുവശത്ത് നിൽക്കുന്നു, അമേരിക്ക അടക്കമുള്ള വലിയ പിന്തുണ അവർക്കുണ്ട്. ഇവരിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് നാൾക്കുനാളിങ്ങനെ മുന്നോട്ട് പോയാൽ ഹൂത്തികൾ ചെങ്കടലിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കും, സൂയസ് കനാൽ ഒരു പക്ഷേ അടക്കേണ്ടി വരും, അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിലുള്ള വ്യാപാര നഷ്ടം ഉൾപ്പെടെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും. അതിൽ നിന്ന് നമ്മൾ മാത്രമായി രക്ഷപ്പെട്ടു നിൽക്കില്ല, സകലയിടത്തും അതിൻ്റെ അനുരണനങ്ങളുണ്ടാകും. സാമ്പത്തിക മാന്ദ്യമടക്കമുള്ള ഭീഷണികൾ ലോകം നേരിടേണ്ടി വരും. അതുകൊണ്ടൊക്കെയാണ് പറയുന്നത് യുദ്ധമെന്നത് ഒരു ക്രിക്കറ്റ് മാച്ച് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ജയ് വിളിക്കാനുള്ളതോ കൈയടിക്കാനുള്ളതോ അല്ല, അപലപിക്കപ്പെടാനും നിർത്തണമെന്ന് പറയാനുമുള്ള ആർജവമാണ് നമുക്ക് വേണ്ടത്. എന്തായാലും യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകളൊന്നുമില്ലെങ്കിലും യുദ്ധം അവസാനിക്കട്ടെ എന്ന പ്രത്യാശയോടെ ഈ വീഡിയോ നിർത്തുകയാണ്.